ലോകത്ത് അമേരിക്കയുടെ അപ്രമാദിത്വം അവസാനിക്കാൻ പോവുകയാണ്. അമേരിക്കയില്ലാതെ ലോകത്തൊന്നും സംഭവിക്കില്ല എന്നുള്ള അമേരിക്കൻ അഹന്തക്കേറ്റ ഏറ്റവും വലിയ അടിയാണ് ഇറാൻ നൽകിയിരിക്കുന്നത്. അമേരിക്കയുടെ യാതൊരുവിധ ടെക്നോളജിയും തങ്ങൾക്ക് ആവശ്യമില്ലെന്ന ചൈനയുടെയും റഷ്യയുടെയും നിലപാടിനൊപ്പം ഇറാനും നിലപാട് കടുപ്പിക്കുകയാണ്. പാശ്ചാത്യൻ രാജ്യങ്ങൾ വളരെ കാലമായി സൃഷ്ടിച്ചെടുത്ത ഒരു ലോകക്രമത്തിനാണ് ഈ തീരുമാനത്തോടെ തിരശീല വീഴാൻ പോകുന്നത്. ആദ്യപടിയായി നാവിഗേഷൻ ടെക്നോളജിയായ GPS Iran പൂർണ്ണമായും ഉപേക്ഷിച്ചു. പകരം സമാന്തര സാങ്കേതിക വിദ്യയായ ചൈനയുടെ ബെയ്ഡോ ഉപയോഗിക്കാനാണ് തീരുമാനം. അധികം വൈകാതെ ഇന്റർനെറ്റ്, കാർഷികം, ഗതാഗതം തുടങ്ങിയ മേഖലകളിൽ ഇറാൻ ബെയ്ഡോ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചു തുടങ്ങും. സാങ്കേതിക വിദ്യ പോലും യുദ്ധത്തിനുള്ള ടൂളായി ഉപയോഗിക്കുന്ന അമേരിക്കൻ നയങ്ങൾക്ക് ഇറാന്റെ ഈ തീരുമാനം കനത്ത തിരിച്ചടിയാണ്. ടെക്നോളജി രംഗത്ത് ചൈന അമേരിക്കയെ മറികടന്ന് വൻ പുരോഗതികൾ കൈവരിക്കുന്നത് കുറച്ചൊന്നുമല്ല അമേരിക്കയെ ആശങ്കയിലാഴ്ത്തുന്നത്. ചൈനീസ് സ്റ്റാർട്ടപ്പായ DeepSeek large language model ChatGPTയെ കടത്തിവെട്ടിയപ്പോൾ തന്നെ കുറഞ്ഞ മൂലധനത്തിൽ മികച്ച ടെക്നോളജികൾ നിഷ്പ്രയാസം തയ്യാറാക്കുന്ന ചൈനയുടെ മികവ് കണ്ട് അമേരിക്ക ഞെട്ടിയതാണ്. ആഗോള സാങ്കേതിക വിദ്യ രംഗത്ത് അമേരിക്കൻ LLM ആയ ChatGPTക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് കടന്നുവന്ന ഡീപ്സീക്ക് ലോകത്തിന് തന്നെ വലിയ അത്ഭുതമായിരുന്നു. ചൈനീസ് വിപ്ലവം എന്ന് തന്നെ വിളിക്കാൻ പറ്റുന്ന ഈ മുന്നേറ്റം അമേരിക്കക്കേറ്റ കടുത്ത പ്രഹരമായിരുന്നു. 12 ദിവസം നീണ്ടുനിന്ന iran israel യുദ്ധത്തിനിടെ ഇറാന്റെ ആണവ അടിസ്ഥാന സൗകര്യ കേന്ദ്രങ്ങൾ എവിടെയാണ് എന്ന് കണ്ടെത്തി ആക്രമിക്കാൻ ഇസ്രായേലും അമേരിക്കയും GPS സംവിധാനം ഉപയോഗിച്ചിട്ടുണ്ടെന്ന തിരിച്ചറിവാണ് ഇറാനെ GPS ഉപേക്ഷിക്കുക എന്ന തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചത്. കൂടാതെ നിരവധി ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞരെയും സുരക്ഷാ സൈനിക സേനകളിലെ മുതിർന്ന കമാൻഡർമാരെയും israel സൈന്യം വധിച്ചിരുന്നു. അവരുടെ കൃത്യമായ സ്ഥലങ്ങൾ കണ്ടെത്താൻ israel സൈന്യത്തിന് കഴിഞ്ഞത് ടെലികമ്മ്യൂണിക്കേഷൻ സംവിധാനത്തിലേക്ക് നുഴഞ്ഞു കയറിയും അവരുടെ ഫോണുകൾ ലൊക്കേറ്റ് ചെയ്തുമാണെന്നുള്ള അറിവും ഇറാനെ സമാന്തര മാർഗങ്ങൾ സ്വീകരിക്കാൻ നിർബന്ധിതരാക്കി. കൂടാതെ അമേരിക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മെറ്റയുടെ മെസ്സേജിംഗ് ആപ്പായ വാട്സാപ്പ് ഉപയോഗം നിർത്തിവെക്കാനും മൊബൈൽ ഫോണുകളിൽ നിന്നും ആപ്പ് നീക്കം ചെയ്യാനും ഇറാൻ ജനങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതുവഴി ഇസ്രായേലിന് ഡാറ്റ ചോർത്തിക്കിട്ടാൻ സാധ്യതയുണ്ടെന്ന കാരണത്താലായിരുന്നു ഇറാന്റെ ഈ നീക്കം. ഇറാന്റെ വെറുമൊരു യുദ്ധതന്ത്രം മാത്രമല്ല ഈ തീരുമാനം സൂചിപ്പിക്കുന്നത്, വലിയൊരു ലോകക്രമം മാറ്റം തന്നെയാണ്. അമേരിക്ക എന്ന ബിന്ദുവിന് ചുറ്റും ലോകരാജ്യങ്ങൾ കിടന്ന് കറങ്ങുമെന്നും എന്നും ലോക പോലീസായി വാഴാമെന്നുമാണ് അമേരിക്ക എക്കാലത്തും ധരിച്ചു പോന്നത്. അതിനുള്ള എല്ലാ സാധ്യതകളും അടച്ചുകൊണ്ടാണ് ചൈനയും ഇറാനും റഷ്യയും അടക്കമുള്ള രാജ്യങ്ങൾ മുന്നോട്ടു പോകുന്നത്. ഒരു ആഗോള പുനഃക്രമീകരണത്തിന് തുടക്കമാണ് ഇറാന്റെ ഈ നീക്കം. കമ്പ്യൂട്ടർ ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾ, ഇന്റർനെറ്റ് തുടങ്ങി ടെലികമ്മ്യൂണിക്കേഷൻ, സാറ്റലൈറ്റ് നെറ്റ്വർക്കുകൾ വരെ ലോകത്തിലെ സാങ്കേതിക അടിസ്ഥാന സൗകര്യങ്ങളിൽ പതിറ്റാണ്ടുകളായി പടിഞ്ഞാറൻ രാഷ്ട്രങ്ങളും പ്രത്യേകിച്ച് അമേരിക്കയും ആധിപത്യം സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് ലോകത്തെ മുഴുവൻ അമേരിക്കയെ വെല്ലുവിളിക്കാനോ എതിർക്കാനോ കഴിയാത്ത വിധം പൂർണ്ണമായി ആശ്രയിക്കുന്നതിലേക്ക് നയിച്ചു. എന്നാൽ ഈ ആശ്രിതത്വം ഇന്ന് അവരെ ദുർബലതയിലേക്ക് നയിക്കുന്ന കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. അമേരിക്ക, മറ്റ് പാശ്ചാത്യൻ രാജ്യങ്ങൾ എന്നിവയ്ക്ക് ബദലായി തെക്കുനിന്ന് പുതിയൊരു ലോകക്രമം ഉദയം കൊള്ളാനുള്ള സാധ്യതകളാണ് ഇത് കാണിക്കുന്നത്.
ചൈന, russia, india, ഉത്തര കൊറിയ, iran അടക്കമുള്ള രാജ്യങ്ങൾ കൈകോർത്ത് അതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നുമുണ്ട്. 2013 മുതൽ അമേരിക്ക സാങ്കേതിക വിദ്യാരംഗത്തുള്ള ആധിപത്യം ഉപയോഗിച്ച് ഡാറ്റ ഉപയോഗിച്ചുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തു വരുന്നു. യുദ്ധക്കുറ്റങ്ങളെക്കാൾ ഭീകരമായ ആഗോളതലത്തിലുള്ള നിയമവിരുദ്ധമായ നിരീക്ഷണവും ഡാറ്റ ശേഖരണവും കാലങ്ങളായി അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും തുടർന്നു വരികയാണ്. ഇത് ലോകമെമ്പാടുമുള്ള സർക്കാരുകളെ ആശങ്കാകുലരാക്കിയിട്ടുണ്ട്. ഇറാന്റെ ബെയ്ഡോയിലേക്കുള്ള മാറ്റം മറ്റു രാജ്യങ്ങളെയും അമേരിക്കൻ ആശ്രിതത്വം ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ചും സ്വയം പ്രതിരോധം തീർക്കുന്നതിനെക്കുറിച്ചും ചിന്തിപ്പിക്കും. അമേരിക്കയുടെ നിയന്ത്രണത്തിലുള്ള അടിസ്ഥാന സൗകര്യ സംവിധാനങ്ങൾ ഉപേക്ഷിക്കാൻ ഇത് മറ്റു രാജ്യങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്യും. ലോകക്രമ മാറ്റം അവിടെ ആരംഭിക്കും. യൂറോപ്പിലെ ഗലീലിയോ മുതൽ റഷ്യയുടെ ഗ്ലോനസ് വരെയുള്ള പ്രാദേശിക ഉപഗ്രഹ നാവിഗേഷൻ സംവിധാനങ്ങൾ സൃഷ്ടിക്കുന്നതിന് പിന്നിലെ പ്രേരക ശക്തികളിൽ ഒന്നാണ് ഈ വികാരം. iran ഇപ്പോൾ തന്നെ സ്വന്തം ഇൻട്രാനെറ്റ് സംവിധാനമായ നാഷണൽ ഇൻഫർമേഷൻ നെറ്റ്വർക്ക് വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നതിൽ സ്വയം പര്യാപ്തത കൈവരിക്കാൻ ഇറാനെ സഹായിക്കും. ഭാവിയിൽ iran ഈ പ്രക്രിയ വിപുലീകരിക്കാനും ചൈനയുടെ ഗ്രേറ്റ് ഫയർവാളിനെ അനുകരിക്കാനുമുള്ള സാധ്യതയുമുണ്ട്. ചൈനയുടെ ബൃഹത്തായ ബെൽറ്റ് ആൻഡ് റോഡ് ഇനീഷ്യേറ്റീവ് അഥവാ BRI ഒരു ബദൽ ആഗോളക്രമം കെട്ടിപ്പടുക്കുന്നതിനുള്ള ഒരു ബ്ലൂ പ്രിന്റ് ആണ്. ഇന്ധന വിതരണ രംഗത്തെ അതികായനായ ഇറാന്റെ കടന്നുവരവോടെ ചൈന നേതൃത്വം നൽകുന്ന ഈ തെക്കൻ രാജ്യങ്ങളുടെ ശ്രേണി കൂടുതൽ ശക്തി പ്രാപിക്കും. അമേരിക്കയുടെയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുടെയും ആധിപത്യം മറികടന്നുകൊണ്ടുള്ള ശക്തമായ ഒരു ടെക് ബ്ലോക്കിന്റെ ആവിർഭാവമാണ് ഇവിടെ നാം കാണുന്നത്. പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ ഇരട്ടത്താപ്പിലും ഏകപക്ഷീയമായ ഉപരോധങ്ങളിലും അമിതമായ ഡിജിറ്റൽ മേധാവിത്വത്തിലും മടുത്ത രാജ്യങ്ങൾ ചൈനയുടെ മുന്നേറ്റത്തിൽ ആശ്വാസം കണ്ടെത്തുകയാണ്. വളരെ പെട്ടെന്നുള്ള ഈ മാറ്റം ഒരു ഡിജിറ്റൽ കോൾഡ് വാറിനാണ് തുടക്കം കുറിക്കുന്നത്. നാവിഗേഷൻ, ആശയവിനിമയം തുടങ്ങി ഡാറ്റ ഫ്ലോ, ഡിജിറ്റൽ പേയ്മെന്റ് എന്നീ ആവശ്യങ്ങൾക്ക് വരെ രാജ്യങ്ങൾ അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പാശ്ചാത്യ രാജ്യങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു കോൾഡ് വാർ. ഇറാന് പിന്നാലെ കൂടുതൽ രാജ്യങ്ങൾ ഇത് പിന്തുടരുമ്പോൾ പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ താനെന്ന ഭാവം ഇല്ലാതാവുകയും ചൈനയുടെ ബദൽ നയങ്ങൾ പുതിയൊരു ലോകക്രമത്തിന് പ്രേരക ശക്തിയായി തീരുകയും ചെയ്യും. അമേരിക്കയുടെ ഉറക്കം കെടാൻ ഇതിൽ പരം എന്തു വേണം?